ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ലേലത്തിൽ ഒരു ടീമും തന്നെ ടീമിലെടുക്കാതിരുന്നപ്പോൾ ആശ്വാസവാക്കുകളുമായി കൂടെ നിന്നത് Malayali wicket keeper batter Sanju Samson മാത്രമാണെന്ന് സന്ദീപ് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ലേലത്തിൽ തന്നെ ആരും ടീമിലെടുത്തില്ലെങ്കിലും പരിക്കേറ്റ് പ്രസിദ്ധ് കൃഷ്ണയുടെ പകരക്കാരനായി Rajasthan Royals തന്നെ ടീമിലെടുക്കാൻ കാരണം Sanju ആണെന്നാണ് സന്ദീപ് ശർമ്മ പറയുന്നത്. മുൻ I P L സീസണുകളിലെല്ലാം സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുത്തിട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ താരലേലത്തിൽ എന്നെ ആരും ടീമിലെടുത്തില്ലായിരുന്നു, അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ വാർത്ത ക്രിക്കറ്റ് ആരാധകർക്ക് പോലും വിഷമമുണ്ടാക്കിയിരുന്നു. ആ സമയത്താണ് എനിക്ക് Sanju സാംസണിന്റെ ഒരു ഫോൺ കോൾ വരുന്നത്. അദ്ദേഹം എന്നോട് പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ലേലത്തിൽ എന്നെ ആരും എടുക്കാതിരുന്നത് വ്യക്തിപരമായി തനിക്കും വിഷമമായെന്ന് Sanju പറഞ്ഞിരുന്നു. I P L രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റായതിനാൽ Rajasthan Royals ഉൾപ്പെടെ ഏത് ടീമിലെയും കളിക്കാർക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ വന്നാൽ എനിക്ക് ഇനിയും ഉറപ്പായും അവസരം ലഭിക്കുമെന്നും പറഞ്ഞ് Sanju എന്നെ ആശ്വസിപ്പിച്ചിരുന്നു. ആ സമയത്ത് അവൻ മാത്രമാണ് എന്നെ വിളിച്ച് സംസാരിച്ചത്. അതെനിക്ക് ആത്മവിശ്വാസം നൽകി. ആ സീസണിൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പരിക്കേറ്റപ്പോൾ Sanju വാക്കുപാലിക്കുകയും ചെയ്തു. പകരക്കാരനായി എന്നെ രാജസ്ഥാൻ ടീമിലെടുത്തു. അതിനുശേഷം എല്ലാ മത്സരങ്ങളിലും ഞാൻ രാജസ്ഥാനായി കളിക്കുകയും ചെയ്തു, സന്ദീപ് ശർമ്മ പറഞ്ഞു. ടീം ഇന്ത്യയുടെ ട്വന്റി ട്വന്റിയിലെ സ്ഥിരം ക്യാപ്റ്റനായി മാറിയ സൂര്യകുമാർ യാദവിന് ഫ്രാഞ്ചൈസിയെ നയിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ പുതിയ ക്യാപ്റ്റനായി നിയമിക്കാൻ മുംബൈ മാനേജ്മെന്റ് തീരുമാനിച്ചപ്പോൾ അദ്ദേഹം അതൃപ്തി അറിയിച്ചു എന്നെല്ലാം വാർത്തകളുണ്ടായിരുന്നു. രോഹിത്തിന് ശേഷം അഞ്ച് തവണ ചാമ്പ്യന്മാരെ മുന്നോട്ട് കൊണ്ടുപോകാൻ മുൻനിരക്കാരിൽ ഒരാളായിരുന്നു സ്കൈ. എന്നിരുന്നാലും മുംബൈ ഇന്ത്യൻസിന്റെ നിലവിലെ നായകൻ ഹാർദിക് പാണ്ഡ്യ തന്നെയാണ്. പക്ഷേ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ സൂര്യകുമാർ യാദവിന്റെ വിജയം അദ്ദേഹത്തെ വീണ്ടും മികച്ച സാധ്യതക്കാരനാക്കും. ബംഗ്ലാദേശിനെതിരായ മൂന്ന് മത്സര ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള I P എല്ലിലെ ക്യാപ്റ്റൻസി മോഹങ്ങളെക്കുറിച്ച് സൂര്യയോട് ചോദിച്ചിരുന്നു. I P എല്ലിൽ ടീമിനെ നയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് താരം ഒരു സൂചനയും നൽകി. ട്വന്റി ട്വന്റിയിലെ ക്യാപ്റ്റൻസി ഞാൻ ശരിക്കും ആസ്വദിക്കുകയാണ്. രോഹിത് ഭായിയുടെ ക്യാപ്റ്റൻസിയിൽ ഞാൻ മുംബൈ ഇന്ത്യൻസിൽ കളിക്കുമ്പോൾ ആവശ്യമാണെന്ന് തോന്നിയപ്പോഴെല്ലാം ഞാൻ എൻ്റെ ഇൻപുട്ട് നൽകി. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ശ്രീലങ്ക എന്നിവയ്ക്കെതിരെ ഞാൻ ഇന്ത്യയെ നയിച്ചിട്ടുമുണ്ട്. ഒരു ടീമിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മറ്റ് നായകന്മാരിൽ നിന്ന് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഭാവിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. യഥാസമയം നിങ്ങൾ അതറിയും, Suryakumar Yadav പറയുകയുണ്ടായി.